ആരോഗ്യരംഗത്ത് കേരളത്തിന്റെ വളർച്ചയ്ക്ക് കാരണം കൂട്ടായ പ്രയത്നമാണെന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. കരുവാരകുണ്ടിൽ തുടങ്ങിയ പിഎംഎസ്എ മെമ്മോറിയൽ മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ായൊരു ചടങ്ങിലാണ് ഞാനും നിങ്ങളും സംബന്ധിക്കുന്നത്. ആതുര സേവന രംഗത്ത് ഈ മലയോര മേഖലയിൽ 150 കിടക്കകളോടുകൂടി എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ട് ഒരാതുരാലയം ഇവിടെ ജന്മമെടുക്കുന്നു എന്നത് ഈ നാടിന്റെ ആരോഗ്യ പരിപാലന രംഗത്ത് അനുഗ്രഹീതമായ ഒരു ഘടകമായി നാം കാണുകയാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഈ കാലയളവിൽ പിഎംഎസ്എ മെമ്മോറിയൽ ജില്ലാ സഹകരണ ആശുപത്രി ഇതോടുകൂടി 450 ബെഡുള്ള വലിയ സഹകരണ ആശുപത്രിയായി മാറുന്നു എന്ന സന്തോഷ വാർത്തയും ഇതിനോടൊപ്പമുണ്ട്. സഹകരണ മേഖലയിൽ നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ റാങ്ക് നിശ്ചയിച്ചപ്പോൾ ഒന്നാം സ്ഥാനത്ത് കൊല്ലം എൻഎസ് ഹോസ്പിറ്റലും രണ്ടാം സ്ഥാനത്ത് പിഎംഎസ്എ ജില്ലാ ആശുപത്രിയുമാണ് എത്തിച്ചേർന്നത് എന്ന കാര്യം എടുത്തു പറയട്ടെ. നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ഈ മേഖലയിൽ ആധുനിക സംവിധാനങ്ങളോടുകൂടിയ ചികിത്സാ സമ്പ്രദായങ്ങൾ ഉറപ്പാക്കി, ഒപ്പം ഒരു സഹകരണ മേഖലയുടെ സാമൂഹിക പ്രതിബദ്ധത ആവർത്തിച്ചുറപ്പിച്ച് തെളിയിച്ചുകൊണ്ടും നടത്തിയ അഭിമാനകരമായ പ്രവർത്തനങ്ങളുടെ നേട്ടമാണ് രണ്ടാം സ്ഥാനത്തേക്ക് കേരളത്തിൽ ഈ സഹകരണ ആശുപത്രി എത്തിച്ചേരാൻ ഇടവന്നത്. ഇതിനെ ഈ നിലയിൽ നയിച്ചുകൊണ്ടിരിക്കുന്ന മജീദ് സാഹിബിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയെയും സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ജീവനക്കാരെയും സംസ്ഥാന സഹകരണ വകുപ്പിന് വേണ്ടി തന്നെ അഭിനന്ദിക്കുകയാണ്. ഭാവിയിലും ഈ ആശുപത്രി നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ അഭിമാന സ്ഥാപനമായി ഇനിയും വളരും, സംശയമില്ല. കാരണം നമ്മുടെ ആരോഗ്യ പരിപാലന രംഗത്ത് ആഗോള മാതൃക തീർത്തുകൊണ്ടാണ് കേരളം ലോകത്തിന്റെ നെറുകയിൽ. ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ നമ്മുടെ പൊതുജനാരോഗ്യ പ്രസ്ഥാനവും സ്വകാര്യ മേഖലയും സഹകരണ മേഖലയും നൽകി മെഡിക്കൽ ഓങ്കോളജിയും എല്ലാം സെപ്പറേറ്റ് ആയിട്ട് വരുന്നു. ഈ തരത്തിലുള്ള എല്ലാ സൂപ്പർ സ്പെഷ്യാലിറ്റിയും കൂടിച്ചേരുമ്പോഴാണ് ഒരാതുരാലയം അതിന്റെ പൂർണ്ണ അർത്ഥത്തിലും ലക്ഷ്യത്തിലും വ്യാപ്തിയിലേക്കും എത്തിച്ചേരുക. ആ നിലയിലേക്ക് ഈ ആശുപത്രി എത്തിച്ചേരും എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. കാരണം ഇതിന്റെ അമരക്കാരായി നിൽക്കുന്നവരും ഇതിന്റെ അണിയറ ശില്പികളും ഉൾപ്പെടെ ഈ വേദിയിലുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബും പാണക്കാട് തങ്ങളും അതേപോലെ അനിൽകുമാറും കെ പി എ മജീദും നമ്മുടെ ബഷീറും ലത്തീഫും ഇവരെല്ലാം ഈ മേഖലയിൽ, സഹകരണ മേഖലയിൽ പയറ്റി തെളിഞ്ഞവരാണ്. മാത്രമല്ല, ഈ മേഖലയെ സംരക്ഷിക്കാൻ വേണ്ടി വിലപ്പെട്ട സംഭാവന നൽകുന്നവരുമാണ്. ആ നിലയിൽ മലപ്പുറം ജില്ല പൊതുവിലെടുക്കുമ്പോൾ സഹകരണ പ്രസ്ഥാനത്തിന് സംസ്ഥാനത്ത് തന്നെ നല്ല പുരോഗതി കൈവരിച്ച് അഭിമാനകരമായ നേട്ടങ്ങൾ എല്ലാ രംഗത്തും മുന്നോട്ട് വരുന്ന ഒരു ജില്ല കൂടിയാണ് എന്നെടുത്ത് പറയുകയാണ് സഹകരണ മന്ത്രി എന്നത്. ആ നിലയ്ക്ക് പൊതുവിൽ കാണാൻ കഴിയുന്നു. നമുക്ക് അത്തരത്തിലുള്ള പുരോഗതി നേടിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ സഹകരണ മേഖല ഇപ്പൊ ഏതാണ്ട് 208 ആശുപത്രികൾ കേരള സംസ്ഥാനത്തുണ്ട് സഹകരണ മേഖലയിൽ. അതിലേറ്റവും മെച്ചപ്പെട്ട രൂപത്തിൽ പ്രവർത്തിച്ചു വന്ന രണ്ട് സഹകരണ മേഖലയിലെ ആശുപത്രിയാണ് മെഡിക്കൽ കോളേജായി രൂപാന്തരപ്പെട്ടത്. ഒന്ന് പരിയാരം ആശുപത്രിയും രണ്ട് കൊച്ചി മെഡിക്കൽ കോളേജും. ഇത് രണ്ടും സഹകരണ മേഖലയുടെ സംരംഭമാണ്. അത് യഥാർത്ഥത്തിൽ ഇതുപോലെ വളർന്നു വളർന്നു വന്നപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഗവൺമെന്റ് ഏറ്റെടുത്തു, രണ്ടും സംഭാവന ചെയ്തു. ഇപ്പൊ അത്രത്തോളം സൂപ്പർ സ്പെഷ്യാലിറ്റി ഉൾപ്പെടെ ആയുർവേദം ഉൾപ്പെടെ കൊല്ലം NS ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കും. ഇന്ന് അവിടെ യഥാർത്ഥത്തിൽ ഒരു പരിപാടി എന്നോട് പങ്കെടുക്കണമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇവിടെ മജീദ് സാഹിബിനോട് നേരത്തെ തന്നെ സമ്മതിച്ചു പോയതുകൊണ്ടാണ് ആ പരിപാടി ക്യാൻസൽ ചെയ്ത് ഇവിടെ എത്തിച്ചേരാൻ മറ്റു പരിപാടി ക്രമീകരിച്ചത്. അപ്പോൾ ആ കൊല്ലം NS ആശുപത്രി ഇന്ന് അവര് ആയുർവേദം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് മുൻപന്തിയിലേക്ക് എത്തുന്ന രൂപത്തിൽ വരികയും അവർക്ക് കുറേയേറെ മുന്നോട്ട് പോയി. അവർക്കാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ഓപ്പൺ ഹാർട്ട് സർജറി വരെ അവർ പ്ലാൻ ചെയ്ത് മുന്നോട്ട് വരുന്നു. അവർക്ക് ആൻജിയോഗ്രാം നടത്താനുള്ള രണ്ട് മെഷീനിലേക്ക് അവർ വരുന്നു, കാത്തലാബിലേക്ക് വരുന്നു. അതോടൊപ്പം തന്നെ അവരിപ്പോൾ ട്രോമ IC വളരെ ഭംഗിയായി ഫലപ്രദമായി കൈകാര്യം ചെയ്തു പോകുന്നു. അപ്പോൾ ഈ രംഗത്ത് നമുക്ക് എപ്പോഴും ഒരു ആക്സിഡന്റ് കേസ് വന്നാൽ ഏറ്റവും പെട്ടെന്ന് നമുക്ക് ട്രീറ്റ്മെന്റ് കിട്ടേണ്ട രണ്ട് സങ്കേതമാണ്. ഒന്ന് ട്രോമ ICU ഉണ്ടാവണം, രണ്ട് ക്രിട്ടിക്കൽ കെയർ ICU ഉണ്ടാവണം. ഇതൊരു ആശുപത്രിയെ സംബന്ധിച്ചോളം മറ്റെല്ലാ പശ്ചാത്തല സൗകര്യവും ഒരുങ്ങി വരുന്നത് പോലെ തന്നെ ഒരു അപകടങ്ങളെ അതിജീവിക്കാൻ വേണ്ടി വേണ്ടി വരുന്ന രണ്ട് സുപ്രധാനമായ സെക്ഷനാണ്. ഒന്ന് ട്രോമ കെയർ സെന്ററും അതോടൊപ്പം തന്നെ നമുക്ക് കൃത്യമായി ക്രിട്ടിക്കൽ കെയർ ICUയും വേണ്ടി വരും. ഇത് രണ്ടുമുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് രോഗികളെ രക്ഷിച്ചെടുക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ കൂടി സംജാതമാകുമെന്ന് മാത്രമല്ല, ഇപ്പോൾ ആധുനികമായി ഓരോ ആശുപത്രിയിലും വന്നുകൊണ്ടിരിക്കുന്ന സാങ്കേതിക വിദ്യ നിങ്ങൾക്കറിയാം. റോബോട്ടിക് സർജറി തുടങ്ങിയിരിക്കുന്നു. നമുക്ക്
എ പി അനിൽകുമാർ അധ്യക്ഷനായി. OP and operation theatre ഉദ്ഘാടനം പി കെ കുഞ്ഞാലിക്കുട്ടി MLA നിർവഹിച്ചു. ICU block ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ, കാർഡിയാക് ആൻഡ് ബ്ലോക്ക് ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ, ട്രോമ കെയർ വിഭാഗം ഉദ്ഘാടനം P V Abdul Wahab MP, gynaecology and neonatal block ഉദ്ഘാടനം യു എ ലത്തീഫ് MLA തുടങ്ങിയവർ നിർവഹിച്ചു. ആശുപത്രി സംഘം president K P A Majeed MLA, advocate M Ummer, ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി പി ജസീറ, കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ടീച്ചർ, തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ സ്മിത അനിൽകുമാർ, കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, എൻ ഉണ്ണിൻകുട്ടി, സെക്രട്ടറി ഷഹീർ കാലടി, അനീഫ മൂന്നിയൂർ തുടങ്ങിയവർ സംസാരിച്ചു.
ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. +2 യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, PG വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.